Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. L B S Centre വഴി B tech lateral entry ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല്
നാല് വർഷ B tech പ്രോഗ്രാം മൂന്ന് വർഷം കൊണ്ട് നേടുന്ന രീതിയാണ് lateral entry. B tech രണ്ടാം വർഷ ക്ലാസ്സിൽ മൂന്നാം സെമസ്റ്റർ മുതൽ ചേർന്ന് മൂന്ന് വർഷം കൊണ്ട് B tech ഡിഗ്രി നേടാം. കേരളത്തിലെ സർക്കാർ എയ്ഡഡ്, സർക്കാർ സ്വാശ്രയ, സ്വകാര്യ സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പ്രവേശനം നേടാവുന്നതാണ്. ഇതിലേക്കുള്ള പ്രവേശനം L B S സെന്ററാണ് നടത്തുന്നത്. ഇതിനപേക്ഷിക്കാവുന്ന വിദ്യാഭ്യാസ യോഗ്യത മൂന്ന് വർഷമോ രണ്ട് വർഷത്തെ lateral entry എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അല്ലെങ്കിൽ സ്റ്റേറ്റ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ്, കേന്ദ്ര സർക്കാർ കീഴിലുള്ള അംഗീകൃത സ്ഥാപനങ്ങൾ, A I C T E അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഡിവോക്ക് അല്ലെങ്കിൽ പ്ലസ് ടുവിൽ മാത്സ് ഒരു വിഷയമായി പഠിച്ച് യു ജി സി അംഗീകൃത ബി എസ് സി ബിരുദം, ഇവയിലേതെങ്കിലും നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോടുകൂടി പാസ്സാകേണ്ടതാണ്. പട്ടിക പിന്നാക്ക വിഭാഗക്കാർക്ക് നാൽപ്പത് ശതമാനം മാർക്ക് മതിയാവും. വ്യത്യസ്ത മേഖലയിൽ നിന്നും യോഗ്യത നേടിയവർക്ക് യൂണിവേഴ്സിറ്റി തലത്തിൽ നിർദ്ദേശിക്കുന്ന ഒരു ബ്രിഡ്ജ് കോഴ്സിൽ യോഗ്യത നേടണം. ഡിപ്ലോമ, ഡിവോക്ക് എന്നിവരുടെ പ്രവേശനത്തിന് ശേഷം മാത്രമേ ബാക്കിയുള്ള സീറ്റിലേക്ക് ബി എസ് സിക്കാരെ പരിഗണിക്കുകയുള്ളൂ. ബി എസ് സിക്കാർ രണ്ടാം വർഷ ബി ടെക് പരീക്ഷയോടൊപ്പം ഒന്നാം വർഷ ബി ടെക് പരീക്ഷയിലെ engineering graphic, engineering drawing, engineering mechanics പേപ്പറുകളിൽ വിജയിച്ചിരിക്കണം. ഏജ് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. ഉയർന്ന പ്രായപരിധിയില്ല. എൻട്രൻസ് എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. രണ്ട് മണിക്കൂർ ഒ എം ആർ രീതിയിലുള്ള നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. നെഗറ്റീവ് മാർക്ക് ഉണ്ടായില്ല. കേരളത്തിലെ പതിനാല് ജില്ലകളിലും എക്സാം സെന്റർ ഉണ്ടായിരിക്കും. സിലബസ്: ഡിപ്ലോമ ഡിവോക്ക് സ്ട്രീമിലെ കാൻഡിഡേറ്റുകളാണെങ്കിൽ first year B tech course English language ഇവ ബേസ് ചെയ്തായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ വരിക. Basic civil and mechanical engineering മുപ്പത് mark, basic of electrical and electronics engineering മുപ്പത് മാർക്ക്, പ്രോഗ്രാമിംഗ് സി പതിനഞ്ച് മാർക്ക്, എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് പതിനഞ്ച് മാർക്ക്, മാത്തമാറ്റിക്സ് ഇരുപത് മാർക്ക്, ഇംഗ്ലീഷ് പത്ത് മാർക്ക്. ബി എസ് സി stream കാൻഡിഡേറ്റുകളാണെങ്കിൽ B tech first ഇയറിലെ കോഴ്സും ഇംഗ്ലീഷ് ലാംഗ്വേജും ബേസ് ചെയ്ത് മാത്തമാറ്റിക്സ് നാൽപ്പത് മാർക്ക്, ഫിസിക്സ് മുപ്പത് മാർക്ക്, കെമിസ്ട്രി ഇരുപത് മാർക്ക്, പ്രോഗ്രാം സി പതിനഞ്ച് മാർക്ക്, ഇംഗ്ലീഷ് പതിനഞ്ച് മാർക്ക്. എൻട്രൻസ് ടെസ്റ്റിൽ ഏത് വിഷയത്തിലാണ് യോഗ്യത നേടുന്നത് അതനുസരിച്ച് ഏത് ബി ടെക് ശാഖയിലേക്കുമുള്ള പ്രവേശനത്തിന് പരിഗണിക്കും. സംവരണം: കേരള സർക്കാർ മാനദണ്ഡ പ്രകാരമുള്ള സംവരണം ഉണ്ടായിരിക്കും. എയ്ഡഡ് കോളേജുകളിലെ പതിനഞ്ച് ശതമാനം സീറ്റും സ്വാശ്രയ കോളേജിലെ അമ്പത് ശതമാനം സീറ്റും മാനേജ്മെൻറ്റ് കോട്ടയിലാണ്. ബാക്കിയെല്ലാം സർക്കാർ സീറ്റുകളാണ്. ഇതിൽ അഞ്ച് ശതമാനം ട്യൂഷൻ വേവർ സ്കീമിൽ ഉൾപ്പെടുന്നതാണ്. ഇത് ഭിന്നശേഷി, വനിതകൾ, പിന്നോക്കം, എസ് സി എസ് ടി അവർ ഇതിൽ ഉൾപ്പെടുന്നതാണ്. സംവരണം കിട്ടുന്നതിന് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് വേണ്ടതാണ്. അത് ഒരു കൊല്ലത്തിനുള്ളിലായിരിക്കണം. Community certificate and minority certificate മൂന്ന് വർഷത്തിനുള്ളിലായിരിക്കണം. ഇൻകം സർട്ടിഫിക്കറ്റ് ഒരു വർഷത്തിനുള്ളിൽ ആയിരിക്കണം. ആപ്ലിക്കേഷൻ ഫീ മറ്റുള്ളവർക്ക് ആയിരം രൂപ, എസ് സി എസ് ടി അഞ്ഞൂറ് രൂപ. Online Registration ക്ലോസ് ചെയ്യുന്നത്
പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്.
Online വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തൊക്കെ ഡോക്യുമെൻറ്റുകളാണ് വേണ്ടത്? Mobile number, email I D, Aadhaar card, photograph നൂറ്റമ്പത് പിക്സൽ ഹൈറ്റ്, നൂറ് പിക്സൽ വിത്ത്.
J P G format ആയിരിക്കണം. പതിനഞ്ച് കെ ബി മുപ്പത് കെ ബിക്ക് ഇടയിലായിരിക്കണം. സിഗ്നേച്ചർ നൂറ് പിക്സൽ ഹൈറ്റ്, നൂറ്റമ്പത് പിക്സൽ വിത്ത്, പത്ത് കെ ബിക്കും മുപ്പത് കെ ബിക്കും ഇടയിലായിരിക്കണം. സപ്പോർട്ടിംഗ് ഡോക്യുമെൻ്റ് എന്തൊക്കെയുണ്ടോ അവയെല്ലാം നൂറ് കെ ബിക്കുള്ളിൽ വരേണ്ടതുമാണ്. സർക്കാർ എയ്ഡഡ് കോളേജുകളിൽ ഒരു സെമസ്റ്ററിന് മൂവായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയാണ്. മറ്റു ഫീസുകൾ ഇതിൽ വരുന്നില്ല.
സെൽഫ് ഫിനാൻസിങ് കോളേജിൽ ഒരു സെമസ്റ്ററിന് പതിനായിരം രൂപ. ആപ്ലിക്കേഷൻ ഫീ ഇരുന്നൂറ്റി നാൽപ്പതാണ്.
കോളേജ്, സീറ്റ് വിവരങ്ങൾ എന്നിവ അലോട്ട്മെൻറ്റിന് മുമ്പ് പബ്ലിഷ് ചെയ്യുന്നതാണ്.
Online വഴി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. സൈറ്റ്, ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. B tech lateral entry പുതുതായി രജിസ്റ്റർ ചെയ്യുന്നവർ രജിസ്റ്റർ now click ചെയ്യുക. Student name, date of birth, email I D, phone number. ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. ക്രിയേറ്റ് ചെയ്ത പാസ്വേഡ് ഒരിക്കൽ കൂടി കൊടുക്കുക. കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. Registration success. ഇനി ലോഗിൻ ചെയ്യുക. കൊടുത്ത മൊബൈലിൽ രജിസ്ട്രേഷൻ I D വരുന്നതായിരിക്കും. രജിസ്ട്രേഷൻ I D കൊടുത്തോ ഇമെയിൽ I D കൊടുത്തോ ലോഗിൻ ചെയ്യാവുന്നതാണ്. നേരത്തെ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡ് കൊടുക്കുക. കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്നതിൽ മറ്റ് ഡീറ്റെയിൽ എല്ലാം കൊടുക്കേണ്ടതാണ്. നാറ്റിവിറ്റി, റിലീജിയൻ, കമ്മ്യൂണിറ്റി, കാറ്റഗറി ഇവ കൊടുക്കുക. കാസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഈ കാണുന്നവ ഏതിലൊക്കെയാണോ വരുന്നത് അതെല്ലാം യെസ് ആണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. ചൂസ് ഫയൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ചൂസ് ഫയൽ സെലക്ട് ചെയ്യുക. സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ parent name, occupation, annual income, address, village, pincode എന്നിവ എന്റർ ചെയ്യുക. സേവ് ആൻഡ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽ, ടോട്ടൽ മാർക്ക്, കിട്ടിയ മാർക്ക്, പാസ്സായ ഇയർ, എൻട്രൻസ് എഴുതാൻ ഉദ്ദേശിക്കുന്ന സെന്റർ സെലക്ട് ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ പേയ്മെന്റ് ഓപ്ഷൻ സെലക്ട് ചെയ്ത് ചെയ്യുക. ഏത് വഴിയാണ് പേയ്മെന്റ് അടയ്ക്കേണ്ടത് അത് സെലക്ട് ചെയ്യാവുന്നതാണ്. പേ now click ചെയ്ത് പേയ്മെന്റ് കൊടുക്കാവുന്നതാണ്. പേയ്മെന്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ കഴിയുകയുള്ളൂ. കൊടുത്ത ഡാറ്റ പ്രകാരം എന്തൊക്കെയാണോ വേണ്ടത് സർട്ടിഫിക്കറ്റ് അത് കാണിക്കുന്നതായിരിക്കും. ആ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഡെമോ ആയതിനാലാണ് പേയ്മെന്റ് അടയ്ക്കുക. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തതിനു ശേഷം സ്ക്രോൾ ചെയ്ത് താഴെ പോവുക. കൊടുത്ത ഡാറ്റ ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഐ എന്നുള്ള ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് കൺഫേം ക്ലിക്ക് ചെയ്യുക. ഓക്കെ കൊടുക്കുക. എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ പോയി എഡിറ്റ് ചെയ്യാവുന്നതാണ്. പിന്നീടായാൽ തിരുത്താൻ കഴിയില്ല. തുടർന്ന് ഫൈനൽ കൺഫർമേഷൻ പേജ് വരുന്നതായിരിക്കും. അത് പ്രിന്റ് എടുത്ത് വെക്കേണ്ടതാണ്. ചൂസ് ഫയൽ സെലക്ട് ചെയ്യുക. അപ്ലോഡ് ഓപ്ഷൻ ഉപയോഗിച്ച് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ഫയൽ കാണണമെങ്കിൽ ഷോ ക്ലിക്ക് ചെയ്താൽ കാണാവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.